നമുക്ക് ഈ താഴത്തെ നൂല് നമുക്ക് താഴത്തെ നമുക്ക് ഇതിനകത്ത് ഇടുന്ന നൂലിടണം. അതിന് നമ്മൾ ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ ഇതെല്ലാം അങ്ങ് അഴിച്ചു മാറ്റിയിട്ട് എന്നിട്ട് ഇവിടെ ഇങ്ങനെ ഒരു ചെറിയൊരു സ്ക്രൂ സ്ക്രൂ പോലെ ഉണ്ട്, അതിനകത്തോട്ട് കയറ്റുക. എന്നിട്ട് നമ്മുടെ ഇതുപോലുള്ള ബോബൻ നമുക്ക് ഈ മിഷൻ വാങ്ങിക്കുമ്പോൾ കുറച്ച് കിട്ടും, പിന്നെ അല്ലാതെ നമുക്ക് കടകളിൽ കിട്ടുന്നതാണ്. അപ്പോൾ നമ്മൾ ഫസ്റ്റ് നമ്മൾ ഇതാണ് ഇതിൻ്റെ കേസ്. നമ്മളിത് ഒന്ന് ജസ്റ്റ് ഒന്ന് ചുറ്റി ചുറ്റി കൊടുത്തതിന് ശേഷം നമ്മൾ ഈ ഒരു ഇത് കണ്ടോ, ഇതിനകത്തോട്ട് ഇടുക. ഇതിനകത്തോട്ട് ഇട്ടിട്ട് നമ്മൾ ഇതിങ്ങനെ അങ്ങോട്ട് നീക്കി കൊടുക്കുക. എന്നിട്ട് നമ്മുടെ ഈ സൈഡിലത്തെ ഈ ഇതൊന്ന് പുറകോട്ട് വലിക്കുക. ആ വലിച്ചതിന് ശേഷമേ ഇത് ചെയ്യാവുള്ളൂ, അല്ലെങ്കിൽ നമുക്ക് ഇത് കറങ്ങത്തില്ല. എന്നിട്ട് നമ്മൾ നമ്മുടെ മോട്ടർ വെച്ചൊന്ന് ചെറുതായിട്ടൊന്ന് നമ്മളിത് ചെറുതായിട്ടൊന്ന് ഇങ്ങനെ ഒന്ന് പിടിക്കുക വേണ്ട, അതിങ്ങനെ കറങ്ങിക്കോളും. നമുക്ക് ആവശ്യത്തിനുള്ള നൂല് എത്രയാവുമ്പോൾ അത്രയും വെച്ച് നമ്മളതങ്ങ് നിർത്തി കൊടുക്കുക. ഇത് നമുക്ക് നമ്മളിത് ഫുള്ള് കറക്കുവാണെന്നുണ്ടെങ്കിൽ ഓട്ടോമാറ്റിക്കലി ഇത് നിറയുന്ന ആവും വരെ നിറയുമ്പോൾ തന്നെ ഇത് നിൽക്കും. പക്ഷെ ഒരു റിങ് ഒരു റോളിൻ്റെ റിങ് എത്രയാണോ അത്രയാകുമ്പോഴത്തേക്ക് ഇത് ഇത് നൂല് തീർന്നു പോയത് കേട്ടോ. അതിന് ശേഷം നമുക്ക് ഇത് ഇങ്ങോട്ട് നീക്കണം, ഇവിടുത്തെ വീല് അകത്തോട്ടാക്കണം. എന്നിട്ട് നമ്മൾ ഈ നൂലെടുക്കുക, ബോബനകത്തോട്ട് ഇട്ട് കൊടുക്കുക. ഈ ബോബനകത്തോട്ട് ഇട്ട് കൊടുക്കുമ്പോൾ പിന്നെ ചെയ്യേണ്ട കാര്യം എന്ന് പറയുന്നത് നമ്മുടെ ഇതിന് നമ്മൾ സാധാരണ മെഷീനകത്ത് തയ്ക്കുന്ന പോലെ ഇടുക. ഇട്ടിട്ട് നമ്മൾ കണ്ടേ ഇതിനകത്തോട്ട് ഈ മേളിലത്തെ റിങ്ങിനകത്തോട്ട് ഇത് ഇട്ട് കൊടുക്കുക. കണ്ടോ, ഈ മേളിലത്തെ ഇതിനകത്തോട്ട് നമ്മൾ ഇട്ട് കൊടുത്തൊന്ന് വലിച്ചു കൊടുത്താൽ അപ്പോൾ അത് നല്ല ലോ ടൈറ്റായിട്ട് വരും. അപ്പോൾ നമുക്ക് ആ നൂല് മേളിലോട്ട് വരുമെന്നുള്ള ഒരു ഇതും വേണ്ട, കറക്റ്റായിട്ട് വരും. ഇതൊക്കെ ഇതിൻ്റെ ട്രിക്കും കാര്യങ്ങളൊക്കെയാണ്. അതിനുശേഷം നമ്മളിത് താഴത്തെ ഇത് ഇങ്ങോട്ട് താക്കുക, നൂല് ഇട്ട് കൊടുക്കുക. ഇട്ട് കൊടുത്ത് നമ്മളിത് നൂല് ഇട്ട് കൊടുത്ത് അതിന് ശേഷം നമ്മളിത് മേലോട്ട് വെക്കുക.
ഇനി നമുക്ക് മേളിൽ നൂലിട്ട് കാണിക്കാം. ഇപ്പം നമ്മൾ എംബ്രോയ്ഡറിയുടെ ഫസ്റ്റ് ബിഗിനേഴ്സിന് വേണ്ടിയുള്ള സ്റ്റിച്ചും കാര്യങ്ങളുമാണ് നമ്മൾ പറഞ്ഞു തന്നത്. അപ്പോൾ അവർക്ക് പെട്ടെന്ന് ചെയ്യാൻ പറ്റിയൊരു വർക്ക് ഞാനിതിൻ്റെ കൂട്ടത്തിൽ ആഡ് ചെയ്ത് കാണിക്കാം. കാര്യം ഞാനൊക്കെ ഫസ്റ്റ് ഞാനൊക്കെ ഫസ്റ്റ് ഇത് ചെയ്യുന്ന സമയത്ത് ചെയ്ത വർക്കാണിത്. നമ്മൾ ഈ ഞാനിപ്പോൾ ഇട്ട് കാണിച്ചു തരാം. നമ്മളിപ്പം എനിക്ക് ഇതിൽ എളുപ്പം എനിക്ക് കൈകൊണ്ട് ചേർക്കുന്നതായിരുന്നു എളുപ്പം. ഞാനിതങ്ങനെ യൂസ് ചെയ്യില്ല കേട്ടോ. ഒന്ന് രണ്ട് പ്രാവശ്യം നമ്മളിതൊന്ന് ചെയ്യാൻ വേണ്ടി ഇട്ട് നോക്കിയിട്ടുള്ളതല്ലാതെ. ആ ഇത് ഇങ്ങനായിരുന്നു. ആ ആദ്യം തന്നെ ഇങ്ങോട്ടിടുക. ആദ്യം ഈ ആദ്യം ഈ ഇത് താക്കുക. താത്തേച്ച് ഇതിനകത്ത് ചെറിയൊരു സൂചി പോലൊരു സാധനമുണ്ട്, അത് ഈ സൂചിയുടെ ഹോളിനകത്തോട്ടിടുക. പിന്നെ നമ്മുടെ നമ്മുടെ നൂല് ആ ഹോളിനകത്തോട്ട് കൊണ്ടുവന്ന് അതിലോട്ട് ലോക്ക് ചെയ്തിടുക. നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലായിക്കോളും. ആ ലോക്ക് ചെയ്തിട്ടിട്ട് നമ്മൾ മേലോട്ടൊന്ന് വലിച്ചാൽ മതി. അന്നേരം സൂചി നൂലും എല്ലാം കൂടെ, ഇത് എംബ്രോയ്ഡറിയുടെ നൂലായതുകൊണ്ടാണ് കയറാൻ പാട്. ആദ്യം നമ്മൾ മേളത്തെ ഇത് താഴോട്ടാക്കുക. ഈ നമ്മുടെ ഈ സൂചിയുടെക്കകത്തൊരു ഹോളുണ്ടല്ലോ, ആ ഹോളിനകത്തോട്ട് ആ അതിൻ്റെ ആ സൂചി കൊണ്ടുവരിക കേട്ടോ. എന്നിട്ട് നമ്മൾ ഈ നൂല് ഇതിനകത്തോട്ട് ലോക്ക് ചെയ്തിടുക. എന്നിട്ട് അത് പുറകിലോട്ട് വലിച്ചാൽ മതി. എന്നിട്ട് മേലോട്ട് കൊണ്ടുപോകുമ്പോൾ അത് ഇങ്ങനെ അങ്ങോട്ട് വരും. ഇത് നമുക്ക് എളുപ്പം ചെയ്യാവുന്നതേ ഉള്ളൂ. പിന്നെ നമ്മൾ താഴത്തെ നൂലൊന്ന് വീല് കറക്കിയിട്ട് മേലോട്ട് കൊണ്ടുവരിക. ഫസ്റ്റ് നമ്മൾ ചെയ്യുമ്പം എംബ്രോയ്ഡറി ചെയ്യുമ്പോൾ ഇത് നമുക്ക് സ്റ്റിച്ചിങ്ങിന് വേണ്ടിയുള്ള പ്രഷർ ഫുട്ടാണ്. നമ്മുടെ ഇവിടുത്തെ ഇത് മേലോട്ട് ഈ പ്രഷർ ഫുട്ട് നമ്മൾ മേലോട്ട് പൊക്കുമ്പോൾ ഇതിങ്ങനെ പൊങ്ങും. അന്നേരം നമുക്ക് വേണ്ട ഇവിടെ ഇങ്ങനൊരു ഇതുണ്ട്, ഈ ഗിയർ പോലെ ഈ ഇത്, അത് നമ്മളിങ്ങോട്ടൊന്നാക്കുമ്പോൾ അത് താഴോട്ടങ്ങ് വീഴും. നമ്മളിതങ്ങ് എടുത്തങ്ങ് മാറ്റണം. അതിന് ശേഷം ഈ സ്ക്രൂ ഡ്രൈവർ വെച്ച് ഇതൊന്ന് ലോക്ക് അഴിക്കുക, ഇത് ഊരി മാറ്റുക. ഇത് രണ്ടും നമുക്ക് എംബ്രോയ്ഡറിക്ക് ആവശ്യമില്ല കേട്ടോ. പിന്നെ ഈ പല്ലൊന്നും താക്കണമെന്നില്ല. അത് ഈ പല്ല് വേണ്ട എന്നുള്ള ഒരു സ്റ്റിച്ച്, അതായത് നമ്മുടെ ഈ കട്ട് വർക്കൊക്കെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ പല്ല് താത്താൽ മതി. അത് നമുക്ക് പിന്നെ ഒരു വീഡിയോയിൽ കാണിച്ചു തരാമേ. അടുത്ത നമുക്ക് ഈ സ്റ്റിച്ചിങ്ങിൻ്റെ കാര്യങ്ങളൊക്കെ പറയാം. സ്റ്റിച്ചിങ്ങിൻ്റെ കാര്യങ്ങളെന്ന് പറയുന്നത് നമുക്ക് എംബ്രോയ്ഡറി ഇതൊക്കെ നമുക്ക് സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടിയുള്ളതാണ് ഈ എയും ബിയും ഒക്കെ. പിന്നെ ജി ഒക്കെ ലോക്ക് ഇടുന്നതാണ്. ജിയും ജിയും ഈ ജിയും ഈ ഈ ജിയും ഈ ജിയും ഒക്കെ നമുക്ക് ലോക്ക് ഇടുന്നതാണ്. ഇതൊക്കെ നമുക്ക് എംബ്രോയ്ഡറി ചെയ്യുന്നതാണ് കേട്ടോ. അപ്പം നമുക്ക് എംബ്രോയ്ഡറി ചെയ്യാൻ വേണ്ടി നമ്മൾ ഈ സി ആണ് സെലക്ട് ചെയ്യുന്നത്. ഈ സി ഈ റെഡ് കളറിലെ ഏത് സെലക്ട് നമ്മൾ സ്റ്റിച്ച് നമ്മൾ സെലക്ട് ചെയ്യുന്നോ അപ്പം നമുക്ക് ലെങ്ത് നമ്മൾ ഈ റെഡ് കളറിലെ എസ് എസ്സിൽ ഇട്ടാണ് ചെയ്യുന്നത്. ഈ വൺ ടു ത്രീ ഫോർ എന്ന് പറയുന്നത് ഈ ഫസ്റ്റിൽ കിടക്കുന്ന എ ബി സി ഡിയുടെ ലെങ്ത് അഡ്ജസ്റ്റ് ചെയ്യുന്നതാണ് കേട്ടോ. നമുക്ക് എംബ്രോയ്ഡറി ചെയ്യാൻ ഈ റെഡ് കളറിലെ എസ് എസ് ആണ് ആവശ്യം. പിന്നെ ഏത് ഏത് സ്റ്റിച്ചാണോ നമ്മൾ സെലക്ട് ചെയ്യുന്നത് അതിൻ്റെ ഏത് ഈ ആൽഫബറ്റിക് ആണോ ആ അതാണ് നമ്മൾ ഇവിടെ സെലക്ട് ചെയ്യേണ്ടത്. ഇത് മൂന്നും ബട്ടൺ ഹോൾ ഇടുന്നതാണ്. നമ്മൾക്കിപ്പോൾ സി വേണ്ടത് കൊണ്ട് നമ്മളിതിനകത്ത് സി ആണ് സെലക്ട് ചെയ്യുന്നത്. നമുക്ക് വലിയ സിയിലിട്ട് തന്നെ ചെയ്യാം. പിന്നെ ഇതിൻ്റെ ടെൻഷൻ നമ്മൾ സീറോയിൽ തന്നെ ഇടും. ഇത് നമ്മൾ പിന്നെ പ്രത്യേകിച്ചൊന്നും ചെയ്യേണ്ട കാര്യമില്ല കേട്ടോ. അതിനുശേഷം നമ്മൾ ഏത് ഡ്രസ്സാണോ ഡിസൈൻ ചെയ്യേണ്ടത് അവിടോട്ട് നമ്മൾ ചെറുതായിട്ടൊരു ഡിസൈൻ വരയ്ക്കുക. ഇതിപ്പം ഞാൻ പഠിക്കാൻ വേണ്ടിയാണ് ഇത്രയും വലിയൊരു ഡിസൈൻ എടുത്തത്. അത് കഴിഞ്ഞിട്ട് നമുക്ക് ഈ റിങ്ങിനകത്തോട്ട് ഇതിടാം. നമ്മളിത് ഈ റിങ്ങിനകത്തോട്ടിടുക. റിങ്ങിനകത്തോട്ടിട്ടിട്ട് നമുക്കിത് വർക്ക് ചെയ്യാൻ തുടങ്ങാം. നമ്മൾ ഈ റിങ് ഇതിനകത്തോട്ട് ഇടുമ്പം റിങ് നല്ലതുപോലെ നമ്മൾ ടൈറ്റ് ചെയ്തിട്ട് ഇടുന്നതിന് മുന്നേ നമുക്ക് ഇതുപോലൊരു പേപ്പറിൻ്റെ ആവശ്യമുണ്ട്. ഈ പേപ്പർ നമ്മൾ അടിയിൽ വെച്ചിട്ടേ നമ്മൾ സ്റ്റിച്ച് ചെയ്യാവുള്ളൂ. ഈ പേപ്പർ വെച്ചില്ലെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ നൂല് കയറി അടിനൂല് കയറി കുരുങ്ങുകയോ അല്ലെന്നുണ്ടെങ്കിൽ നമുക്ക് സ്റ്റിച്ച് കറക്റ്റായിട്ട് വരത്തില്ല, താഴത്തെ നൂല് കയറി മേളത്തെ നൂലുമായിട്ട് ലോക്കാവുകയോ അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളുണ്ടാവും. അപ്പം നമുക്ക് ഫസ്റ്റ് നമ്മൾ ഈ പേപ്പർ വെച്ച് വേണം നമ്മൾ ചെയ്യേണ്ടത്. നമ്മളിപ്പം മാർക്ക് ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് നമ്മൾ ആ മാർക്കറെ കൂടെ ചെയ്യാനാണ് നമ്മൾ പഠിക്കേണ്ടത്. ഫസ്റ്റ് നമ്മൾ ഈ താഴത്തെ നൂല്, അതായത് നമുക്കിപ്പോൾ ഇവിടെ ഒരു മാർക്കർ ഉള്ളതുകൊണ്ട് മാർക്ക് ചെയ്തിട്ടേക്കുന്നത് കൊണ്ട് നമ്മൾ ഫസ്റ്റ് നമ്മൾ ആ ഒരു മാർക്ക് പയ്യെ നമ്മൾ മേളോട്ട് വളരെ പതുക്കെയാണ് ഞാൻ ഈ ഫ്രെയിം മുന്നോട്ട് കൊണ്ടുവരുന്നത്. നമുക്കൊരു ഉപകാരമാണ് നമ്മൾ മാർക്കറിൽ വെച്ച് ചെയ്ത് പഠിക്കുന്നവർക്ക്.
നിങ്ങൾ ശ്രദ്ധിക്കണം, ഞാൻ ഇത് വളച്ചു വരുമ്പം റിങ് കൂടെ ഞാൻ ആ കൂട്ടത്തിൽ വളച്ചാണ് കൊണ്ടുവരുന്നത്. ഒരിക്കലും നമ്മളുടെ ഇഷ്ടത്തിനായിട്ട് നമ്മൾ റിങ് വെക്കരുത്. ഈ സ്റ്റിച്ച് ചെയ്യുന്ന രീതിക്ക് നമ്മൾ റിങ് മാറ്റി മാറ്റി കൊടുക്കാൻ നോക്കണം. കണ്ടോ, ഇവിടം വരെ വന്നപ്പോൾ ഇത് നേരെ വന്ന റിങ് ഇങ്ങോട്ട് വരുമ്പം നമ്മൾ ചെറുതായിട്ടൊന്ന് ചരിച്ചു കൊടുക്കുക. എന്നിട്ട് താഴോട്ട് നമ്മൾ ആ ഒരു പൊസിഷനിൽ എവിടം വരെയാണോ നമ്മൾ വന്ന് ചരിച്ചത്, എന്നിട്ട് നമ്മൾ അതുപോലെ തന്നെ ചരിച്ചു കൊടുക്കുക. കട്ടി കുറയുമ്പോൾ നമുക്ക് ആ റിങ് അങ്ങോട്ടും ഇങ്ങോട്ടും നമുക്ക് എങ്ങോട്ട് വേണമെങ്കിലും റിങ് അങ്ങോട്ടും ഇങ്ങോട്ടും മൂവ് ചെയ്യിപ്പിക്കാവുന്നതേ ഉള്ളൂ. നമ്മളിങ്ങനെ ചെയ്യുന്ന അനുസരിച്ച് നമുക്ക് പതുക്കെ പതുക്കെ നമുക്ക് സ്പീഡ് കൂട്ടി വരാം. കണ്ടോ, ഇനി നമുക്ക് വളരെ പതുക്കെ ഇനി മേ റിങ് മേളോട്ട് ഈ ത്രെഡ് വരണം. അതുപോലെ തന്നെ ഇത് താഴോട്ട് കൊണ്ടുവരണം. നമുക്ക് എവിടെയെങ്കിലും ഒരു ചെറിയ മിസ്റ്റേക്കോ എന്തെങ്കിലും നമുക്ക് തോന്നുവാണെങ്കിൽ നമുക്കൊന്നും കൂടെ ആ ഒരു പൊസിഷനിൽ നമുക്ക് തയ്ച്ച് കൊണ്ടുവന്ന് നിർത്താം. പിന്നെ നമ്മൾക്ക് ഇതുപോലൊരു ചെറിയ സിസർ ആവശ്യമാണ്. കാരണം ഈ നൂലൊക്കെ അന്നേരം തന്നെ നമുക്കങ്ങ് കട്ട് ചെയ്ത് വിടണം. ആദ്യം നിങ്ങൾ ചെയ്യുമ്പം, ഇപ്പം ഞാനിപ്പോൾ ഒരു റിങ് കാണിച്ചില്ലേ, നിങ്ങൾ ആദ്യം ചെയ്യുമ്പോൾ നിങ്ങൾക്കിത് പറ്റുന്നില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ തന്നെ ചെറുതായിട്ട് തന്നെ ഇങ്ങനെ മേലോട്ടും താഴോട്ടും മേലോട്ടും താഴോട്ടും ഇങ്ങനെ കൊണ്ടുവന്ന് നോക്കുക. കണ്ടോ, ഈ ഒരു രീതിയിൽ നിങ്ങൾക്ക് ഫ്രെയിം അങ്ങോട്ടും ഇങ്ങോട്ടും നമുക്ക് ചലിപ്പിക്കാനായിട്ട് നോക്കാം. കണ്ടോ? പിന്നെ നമ്മൾ ചെയ്യേണ്ടത് വെച്ചാൽ ഇത് നമ്മൾ ഏറ്റവും വലിയ സീലിട്ടാണ്, ഞാൻ മുമ്പ് പറഞ്ഞല്ലോ, ഏറ്റവും വലിയ ഏറ്റവും വലിയ സീലിട്ടാണ് നമ്മൾ ചെയ്യുന്നത്. നമുക്കിനി ഈ സീ നമുക്ക് കുറച്ച് കൊടുക്കാം. ഇനി നമുക്ക് ഈ സീ നമ്മൾ കുറച്ച് കൊടുത്താൽ നമുക്ക് ഏറ്റവും പ്രയോജനമെന്ന് പറയുന്നത് ലീഫ്, ഈ ഷാർപ്പായിട്ടുള്ള എന്തെങ്കിലുമൊക്കെ വർക്കുകളൊക്കെ നമുക്ക് ചെയ്യാൻ പറ്റും. കണ്ടോ, ഇനി ഇതങ്ങ് കട്ട് ചെയ്താണ്. പിന്നെ നമുക്ക് വേണമെങ്കിൽ ഒരു ഫ്ലവർ നമുക്ക് വേണമെങ്കിൽ ഡിസൈൻ ചെയ്തെടുക്കാൻ പറ്റും. നമ്മൾക്ക് വരയ്ക്കാതെ തന്നെ ഒരു ഫ്ലവർ നമുക്ക് ഡിസൈൻ ചെയ്തെടുക്കാം. അത് നമുക്ക് കണ്ട ഒരു റിങ്, ഒരു സർക്കിൾ നമുക്ക് വരയ്ക്കാം. കണ്ടോ കണ്ടോ ചെറിയ സീലിട്ടാണ് നമ്മൾ ഇതെല്ലാം ചെയ്തത്. ഇനി നമുക്കിതിന് കുറച്ച് ഫ്ലവർ കൊടുക്കാം. ഷേപ്പിലുള്ള ഫ്ലവർ തന്നെ നമുക്ക് കൊടുക്കാം. നമുക്ക് ആദ്യം ഒരു ഫ്ലവർ നമുക്ക് റൗണ്ടിൽ തന്നെ കൊടുക്കാം. കണ്ടോ, പിന്നെ ഒരു നമുക്കൊരു ഒരു വേറൊരു ഷേപ്പിൽ നമുക്ക് ഫ്ലവർ കൊടുക്കാം. കണ്ടോ, ഇനി നമുക്ക് വേറൊരു ഷേപ്പിൽ ഫ്ലവർ കൊടുക്കാം. കണ്ടോ, ഇനി നമുക്ക് വേണമെങ്കിൽ ഒരു സ്ക്വയർ വേണമെങ്കിലും വരയ്ക്കാം.
കണ്ടോ, നമുക്ക് ഏത് ഡിസൈൻ വേണമെങ്കിലും ഈ ചെറിയ സീലിട്ട് വരയ്ക്കാം. വലിയ സീലിട്ട് വരയ്ക്കാൻ പറ്റത്തില്ലെന്നല്ല ഞാൻ പറഞ്ഞത്, ഞാനിപ്പോൾ വലിയ സീലിട്ടും കാണിച്ചു തരാമേ. അപ്പോൾ അതിന്റെ ഒരു വ്യത്യാസം എന്ന് പറഞ്ഞാൽ ചിലപ്പോൾ നമുക്ക് ഇതുപോലെ ഈ എഡ്ജ് ഭാഗം വരുന്നിടം നമുക്ക് ഈ ഒരു ലെവലിലേ നിൽക്കത്തുള്ളൂ. നമുക്ക് ഈ ഒരു ഷാർപ്പായിട്ടുള്ള ഭാഗം വേണമെന്നുണ്ടെങ്കിൽ നമ്മൾ ചെറിയ സീലിട്ടേ ചെയ്യാവുള്ളൂ. കണ്ടോ, നമുക്ക് സ്ക്വയറൊക്കെ നല്ല രീതിയിൽ ചെയ്യാം. ഈ ഒരു പ്രശ്നമാണ് നമുക്കുള്ളത് കേട്ടോ. പിന്നെ നമുക്ക് പേര് വേണമെങ്കിൽ ചെയ്യാം. ഇതെല്ലാം നമ്മൾ സമയം കണ്ടെത്തി ഇങ്ങനെ മെനക്കെടുത്ത് ഇന്ന് വേണം നമ്മൾ ചെയ്യേണ്ടത്. ഇപ്പം എന്റെ പേര് തന്നെ ഞാൻ ചെറിയ സീ മതി, നമുക്ക് വലിയ സീ വേണ്ട. നമുക്ക് പേരും ഒക്കെ നമുക്ക് P R I Y നമുക്കൊരു ഐക്കൊരു ചെറിയൊരു ചിനപ്പുടിടാം. കണ്ടോ, നമുക്കിത് ഏത് വേണമെങ്കിലും നമുക്കിതിനകത്ത് ഡിസൈൻ ചെയ്യാവുന്നതേ ഉള്ളൂ. ഇനി നമുക്ക് അതിന്റെ ഇതിനകം ഒന്ന് ഫില്ല് ചെയ്ത് കാണിക്കാം. അത് നമ്മൾ വലിയ സീൽ ഫില്ലിംഗ് ഒക്കെ നമുക്ക് വേണമെങ്കിൽ വലുതിൽ തന്നെ ഇട്ടങ്ങ് ചെയ്യുന്നതെന്നാൽ അപ്പം സമയം കിട്ടും, നൂല് പോവും. അപ്പം നമ്മൾ നൂലെടുത്തില്ല, അതിപ്പോൾ എല്ലാ മെഷീനിലും നൂല് പോകുന്നതാണ്, അതൊന്നും കാര്യമാക്കണ്ട.
കണ്ടോ? ഇനി അടുത്തൊരു സ്റ്റിച്ച് നമ്മൾ അടുത്തൊരു വീഡിയോയിൽ ഇടുന്നതാണ്. ഏകദേശം എല്ലാവരും ഈ രീതിയിലൊക്കെ ഒന്ന് ചെയ്ത് പഠിക്കുക. ഫസ്റ്റ് നമ്മൾ ചെയ്യുമ്പോൾ ചെയ്യേണ്ട രീതി എന്ന് വെച്ചാൽ, ഞാനിപ്പോൾ കാണിച്ചു തന്നില്ല, നമ്മുടെ ഈ ഒരു മൂവിങ് മൂവിങ്ങിലാണ് നമുക്ക് ഈ എംബ്രോയ്ഡറിയുടെ ഡിസൈൻ ചെയ്യാൻ പറ്റുന്നത്. മൂവിങ് കറക്റ്റ് ആയിരിക്കണം. ആദ്യം നമ്മൾ മാർക്ക് ചെയ്തിട്ട് തന്നെ നമ്മൾ ചെയ്ത് പഠിക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് നല്ല രീതിയിൽ തന്നെ നമ്മൾ മാർക്ക് ചെയ്തിട്ട് ആ മാർക്ക് ചെയ്തിട്ട് തന്നെ നമ്മൾ ചെയ്ത് പഠിക്കുകയാണെന്നുണ്ടെങ്കിൽ, അപ്പോൾ ഇതിങ്ങനെ നമ്മുടെ പോകുന്നതെന്ന് വിചാരിച്ചു ചിലർക്കൊക്കെ ഈ ഒരു ഗ്യാപ്പ് വന്നാണ് ചെയ്യുന്നത്. എന്നാലും സാരമില്ല, നമ്മൾ അന്നേരം പതുക്കെ താഴോട്ട് കൊണ്ടുവന്നാൽ മതി. കണ്ടോ, ഇത് സ്പീഡിൽ നമ്മൾ ചെയ്തിട്ടില്ല. കണ്ടോ, ഇന്ന് ഞാൻ കൊടയാ എല്ലാത്തിലും വരയ്ക്കുന്നതെന്ന്. ഇത് വളരെ പതുക്കെ കൊണ്ടുവരുന്നതും ഇത് ഒരു വഴക്കമില്ലാതെ കൊണ്ടുവരുന്നതും വ്യത്യാസം കണ്ടോ? കണ്ടോ, ഇതാണ് പ്രശ്നം. നമ്മളിത് കറക്റ്റായിട്ട് നമ്മൾ ചെയ്ത് പഠിക്കണം കേട്ടോ.